രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ ഹൈക്കോടതി ജാമ്യം സ്വാഭാവികമാണെന്ന് മുഖ്യമന്ത്രി. ജമാഅത്തെ ഇസ്ലാമിയോട് CPM ഒരിക്കലും സഹായം തേടിയിട്ടില്ലെന്നും പിണറായി വിജയൻ.
തൃശൂർ പ്രസ് ക്ലബിൽ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കൊല്ലം കൊട്ടിയം മൈലക്കാടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ചുമതല പൂർണ്ണമായി നിർവഹിക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. ഇപ്പോഴുണ്ടായ അപകടം സംസ്ഥാന സർക്കാരിന്റെ പെടലിക്കിടാനാണെങ്കിൽ അതിന് കഴിയില്ല. ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിർവഹിക്കുന്നത് അവരാണ്. അതിനവർക്ക് കൃത്യമായ സംവിധാനവുമുണ്ട്. ആ സംവിധാനത്തിൽ ചില പാളിച്ചകൾ പറ്റിയെന്നതാണ് നമ്മുടെ നാടിന്റെ അനുഭവമെന്നും പിണറായി പറഞ്ഞു.
ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് അതിന്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. തൽക്കാലം അതൊന്ന് കേരളത്തിലെ ഗവൺമെന്റിന്റെ പുള്ളിക്കിടാം എന്നൊരു താല്പര്യത്തിന്റെ ഭാഗമാണ് ഈ ചോദ്യമെന്ന് മനസ്സിലായി. ഇത് വഴിയില്ല. കാരണം പറയട്ടെ, പറയട്ടെ, പറയട്ടെ. അതിനൊരു വഴിയുമില്ല. കാരണം എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് അവരാണ്. അതിനവർക്ക് കൃത്യമായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തിൽ ചില പാളിച്ചകൾ പറ്റുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ അനുഭവമായി വന്നിട്ടുള്ളത്. അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
UTV news, Palakkad.